ഒരു സ്ത്രീ അഗാധമായി ഒരു പുരുഷനെ സ്നേഹിക്കുന്നതിൻ്റെ അടയാളങ്ങളാണ് ഞാൻ ഇന്നിവിടെ പറയുവാൻ പോകുന്നത്. ഒരു സ്ത്രീ നിങ്ങളെ സ്നേഹിക്കുന്നുണ്ടോ എന്ന് പറയുവാൻ നിഷേധിക്കാനാവാത്ത അടയാളങ്ങളിതാ. അവൾ നിന്നെ സ്നേഹിക്കുന്നു എന്നത് വ്യത്യസ്ത ആളുകൾ വ്യത്യസ്ത രീതികളിൽ വ്യാഖ്യാനിക്കുന്ന ഒരു വാചകമാണ്. ഒരു സുഹൃത്തെന്ന നിലയിലോ സഹോദരൻ എന്ന നിലയിലോ അല്ലെങ്കിൽ ഒരു പിതാവ് എന്ന നിലയിലോ അവൾ നിങ്ങളെ സ്നേഹിക്കുന്നു എന്നാണ് ഇതിനർത്ഥം. അവൾ നിങ്ങളെ സ്നേഹിക്കുന്നുവെന്നും നിങ്ങളുമായി ഒരു പ്രണയബന്ധം ആഗ്രഹിക്കുന്നുവെന്നും പറയാൻ നിങ്ങൾക്ക് ഈ വാചകം വ്യാഖ്യാനിക്കാം. ഒരു സ്ത്രീ എന്താണ് ചിന്തിക്കുന്നതെന്ന് മനസ്സിലാക്കുന്നത് എല്ലായ്പ്പോഴും എളുപ്പമല്ല. ചിലപ്പോൾ ലളിതമായ ഒരു കരുതൽ പ്രവൃത്തി പ്രണയ താൽപ്പര്യത്തിൻ്റെ തെറ്റായ അനുമാനത്തിലേക്ക് നയിച്ചേക്കാം. ഒരു സ്ത്രീക്ക് നിങ്ങളോട് ശക്തമായ പ്രണയമുണ്ടെങ്കിൽ നിങ്ങളെ ബോധ്യപ്പെടുത്തുവാൻ അവൾ കണ്ടെത്തുന്ന വഴികൾ മൂന്ന് മാന്ത്രിക വാക്കുകൾ നിങ്ങളോട് പറഞ്ഞുകൊണ്ടോ അല്ലെങ്കിൽ സുപ്രഭാതം സന്ദേശങ്ങളുടെ രൂപത്തിലോ സൂക്ഷ്മമായ അടയാളങ്ങൾ നൽകുന്നതിലൂടെയോ ആകാം. അവൾ നിങ്ങളെ സ്നേഹിക്കുന്നു എന്നതിൻ്റെ മറ്റൊരു വലിയ അടയാളം അവൾ എപ്പോഴും നിങ്ങളെ അവളുടെ മുൻഗണനയായി പരിഗണിക്കും എന്നതാണ്. അവളുടെ ജീവിതത്തിലെ നിർണായക കാര്യങ്ങളെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം ചോദിക്കും. നിങ്ങളുമായി ഇടയ്ക്കിടെ ബന്ധപ്പെടാൻ അവൾ സമയവും പരിശ്രമവും ചെലവഴിക്കും. അവൾ നിങ്ങളുടെ ഉറ്റ ചങ്ങാതിയാകുവാൻ ശ്രമിക്കും. അങ്ങനെ എല്ലാ സാഹചര്യങ്ങളിലും നിങ്ങൾ അവളെക്കുറിച്ച് ചിന്തിക്കും. ഒരു പെൺകുട്ടി നിങ്ങളെ ആത്മാർത്ഥമായി ഇഷ്ടപ്പെടുമ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളും കാഴ്ചപ്പാടുകളും അംഗീകരിച്ചുകൊണ്ട് അവൾ എപ്പോഴും നിങ്ങളുടെ വികാരങ്ങളെ മാനിക്കും. നിങ്ങളുടെ വാക്കുകളും വാഗ്ദാനങ്ങളും പാലിക്കാൻ അവൾ ആത്മാർത്ഥമായി ശ്രമിക്കും. നിങ്ങൾക്ക് എന്തിനും അവളെ ആശ്രയിക്കാമെന്നും അവളുമായി എല്ലാം പങ്കിടാമെന്നും മനസ്സിലാക്കാൻ സഹായിക്കുകയും ചെയ്യും. അവൾ പ്രണയപരമായി സ്നേഹിക്കുന്നതിൻ്റെ അടയാളമാണ്. ഒരിക്കലും നിങ്ങളെ മാറ്റാൻ ശ്രമിക്കില്ല.
നിങ്ങളുടെ അപൂർണമായ രൂപഭാവം, പോരായ്മകൾ, വിചിത്രമായ ശീലങ്ങൾ, മണ്ടത്തരങ്ങൾ, തമാശയുള്ള ചിരി മുതലായവ ഉണ്ടായിരുന്നിട്ടും ഒരു വ്യക്തി എന്ന നിലയിൽ മാറ്റാൻ ശ്രമിക്കില്ല. നിങ്ങളുടെ കൂട്ടുകെട്ടിനെ സ്നേഹിക്കുന്നതിനാൽ അവൾ നിങ്ങളുടെ ചുറ്റുപാടും അല്ലെങ്കിൽ അവളുടെ പദ്ധതികളിൽ നിങ്ങളെ ഉൾപ്പെടുത്തുവാൻ ഇഷ്ടപ്പെടുന്നു. നിങ്ങളുടെ മുഖത്ത് പുഞ്ചിരിക്കാൻ അവൾ എല്ലാം ചെയ്യാൻ ശ്രമിക്കും, പ്രത്യേകിച്ച് ബുദ്ധിമുട്ടുള്ള സമയങ്ങളിൽ. നിങ്ങളുടെ വിജയത്തിൽ അവൾ സന്തോഷവതിയാകും. ഒപ്പം നിങ്ങളെ സമാധാനിപ്പിക്കുവാനും നിങ്ങളെ പ്രചോദിപ്പിക്കുവാനും എപ്പോഴും ഉണ്ടായിരിക്കും. നിങ്ങളോട് നല്ല കാര്യങ്ങൾ പറഞ്ഞും നിങ്ങളെ ലാളിച്ചും അല്ലെങ്കിൽ നിങ്ങൾക്ക് സമ്മാനങ്ങൾ നൽകിയും അവൾ വാത്സല്യം പ്രകടിപ്പിക്കുവാൻ ശ്രമിക്കും. അവൾ തന്നെക്കുറിച്ച് തുറന്നു പറയുവാൻ ശ്രമിക്കും. നിങ്ങൾ അവളെ നോക്കുമ്പോൾ പുഞ്ചിരിക്കും. നിങ്ങൾ ചുറ്റുമുള്ളപ്പോൾ അവളുടെ ശരീരഭാഷ സൂക്ഷ്മമോ ലജ്ജയോ ആയിരിക്കും. അവൾക്ക് നിങ്ങളെ ഇഷ്ടമാണെങ്കിൽ അവൾ നുണ പറയുകയോ നിങ്ങളിൽ നിന്ന് രഹസ്യം സൂക്ഷിക്കുകയോ ചെയ്യില്ല. മറ്റൊരാൾ നിങ്ങൾക്ക് കൂടുതൽ പ്രാധാന്യം നൽകുന്നുവെന്ന് അവൾക്ക് തോന്നുന്നുവെങ്കിൽ അവൾ നിങ്ങളോട് അസൂയയുടെ സൂക്ഷ്മമായ അടയാളങ്ങൾ കാണിക്കും. അവൾ അറിയാതെ നിങ്ങളുടെ ശരീരഭാഷ, സംസാരം, മുഖഭാവങ്ങൾ അല്ലെങ്കിൽ അതിലേറെ കാര്യങ്ങൾ അനുകരിക്കാൻ തുടങ്ങിയേക്കാം. പ്രണയത്തിലായ ഒരു സ്ത്രീ കഠിനമായ സംഭാഷണത്തിൽ നിന്ന് പിന്മാറുന്നത് അപൂർവമാണ്. അവൾ നിങ്ങളെക്കുറിച്ച് ഗൗരവമുള്ള ആളാണെങ്കിൽ നിങ്ങൾക്ക് കൂടുതൽ ബുദ്ധിമുട്ടുള്ള സംഭാഷണങ്ങൾ ഉണ്ടായിരിക്കാം. അവൾ അവളുടെ സുഹൃത്തുക്കളോട് സന്തോഷത്തോടെ നിങ്ങളെക്കുറിച്ച് സംസാരിക്കുകയും അഭിമാനത്തോടെ നിങ്ങളെ കണ്ടുമുട്ടാൻ അവരെ പ്രേരിപ്പിക്കുകയും ചെയ്യും. ഈ വീഡിയോ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടപ്പെട്ടു കാണുമെന്ന് ദൈവനാമത്തിൽ വിശ്വസിച്ചു കൊള്ളുന്നു. ഈ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഈ വീഡിയോയുടെ അഭിപ്രായങ്ങൾ കമൻറ്റുകളായി രേഖപ്പെടുത്തണമേ എന്ന് വിനയത്തിൻ്റെ ഭാഷയിൽ അപേക്ഷിച്ചു കൊള്ളുന്നു. ഇനി അടുത്തയൊരു ദിവസം അടുത്തൊരു വീഡിയോയുമായി നമുക്ക് കണ്ടുമുട്ടാം കൂട്ടുകാരേ.